Hi friends, Riyas A2Z ആണ്. നമ്മൾ യാത്രയിലാണ് ഉള്ളത്. അപ്പോൾ ഒരു കൂട്ടം പ്രായമായിട്ടുള്ള ആളുകൾ ഈ പ്രായത്തിലും ജോലി ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒരു വിശേഷങ്ങളൊന്ന് ജസ്റ്റ് കണ്ടു നോക്കിയാലോ. ഈ കാണുന്ന കൊട്ടകളൊക്കെ ഉണ്ടല്ലോ, ഇതിലൊക്കെ ഓരോ ഐറ്റം സാധനങ്ങളാണ്. ഇവരെല്ലാവരും കൂടിയിട്ട് വീടുകളിൽ വിൽക്കുക. വീടുകളിൽ പോയി വിൽപ്പീങ്ങളാ? വീടുകളിൽ പോയിട്ട് കൊടുക്കൂട്ടോ ആൾക്കാരുണ്ട്. അപ്പോൾ ഇവർ എല്ലാ വിൽക്കലും കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ്. എന്ത് ഊരെ എല്ലാവരും? இந்த പ്രായം இருக்கிற ஆளும் வியாபாரம் பண்றீங்களா நடந்து? അടിപൊളി അടിപൊളി അടിപൊളി. എല്ലാം തീർന്നിർച്ചാ? എന്നെല്ലാം വ്യാപാരം இருக்கு? എന്നെല്ലാം?
பழம், ஆப்பிள், ஆரஞ்சு, வாழைப்பழம்.
ആ, പഴം എടുത്തിട്ട് പോയി വിൽപ്പീங்களா?
தோப்புல எடுக்கிறது.
തോപ്പിലിருந்து എടുത്ത്
கிராமத்துல விற்கிறது.
ഗ്രാമത്തിൽ.
மீரா.
മീര മീര.
மீரா பேரு மீரா மீரா.
ബസ് വരുന്നുണ്ട്, അപ്പോൾ ഓടുക കേട്ടോ. എല്ലാവരും ആയി കൊടുങ്ങ. എത്ര സന്തോഷത്തോട് കൂടിയിട്ട് അവർ നിൽക്കണത് നോക്കാണി. അടിപൊളി. ബസ്സിനെ കണ്ടപ്പോഴേ ഇവർക്ക് രണ്ട് മാങ്ങയും ഇതെന്താ, ആ ഒരു കായൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.